കൂട്ടുകാരെ, ISRO യുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില സ്ഥാപനങ്ങൾ നമുക്ക് പരിചയപ്പെട്ടാലോ? തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷൻ സ്ഥാപിതമായ വർഷം 1962-ലാണ്. തുമ്പ ഇക്വറ്റോറിയൽ റോക്കറ്റ് ലോഞ്ചിംഗ് സ്റ്റേഷൻ സ്ഥാപിതമായ വർഷം 1962. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം 1972-ൽ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം 1972-ൽ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ ISROയുടെ കീഴിലുള്ള പ്രധാന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. ISROയുടെ കീഴിലുള്ള പ്രധാന ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ. 1971-ലാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥാപിതമായത്. ഇത് സ്ഥിതി ചെയ്യുന്നുള്ളത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ്. കേപ്പ് കെന്നഡി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതും സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്. National Remote Sensing Centre. National Remote Sensing Agency 1974 September 2-ാം തീയതിയാണ് സ്ഥാപിതമായത്. നാഷണൽ റിമോട്ട് സെൻസിംഗ് ഏജൻസി 2008 സെപ്റ്റംബർ 1-ന് നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇത് സ്ഥിതി ചെയ്യുന്നുള്ളത് ഹൈദരാബാദിലാണ്. ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി 1947-ൽ ഡോക്ടർ വിക്രം സാരാഭായിയാണ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി സ്ഥാപിക്കുന്നത്. Cradle of Space Science in India എന്നറിയപ്പെടുന്നത് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയാണ്. Indian Institute of Space Science and Technology സ്ഥാപിതമായത് 2007-ലാണ്. ഉദ്ഘാടനം ചെയ്തത് ജി മാധവൻ നായർ. ഇത് സ്ഥിതി ചെയ്യുന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ വലിയ മലയിലാണ്. ആൻട്രിക്സ് കോർപ്പറേഷൻ. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനമാണ് ആൻട്രിക്സ് കോർപ്പറേഷൻ. 1992-ൽ ബംഗളൂരുവിലാണ് ആൻട്രിക്സ് കോർപ്പറേഷൻ സ്ഥാപിതമായത്.